അമേരിക്ക നിർദ്ദേശിച്ച ഗാസ സമാധാന പദ്ധതിക്ക് യുഎൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ട്രംപ് മുന്നോട്ട് വച്ച 20 ഇന സമാധാന നിർദ്ദേശങ്ങൾ സെക്യൂരിറ്റി കൗൺസിൽ വോട്ടെടുപ്പിലൂടെ അംഗീകരിക്കുകയായിരുന്നു. 13 രാജ്യങ്ങൾ നിർദ്ദേശത്തെ പിന്തുണച്ചു. റഷ്യയും ചൈനയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതേസമയം ഹമാസ് സമാധാന നിർദ്ദേശത്തെ എതിർക്കുകയാണ് ചെയ്തത്. പലസ്തീന്റെ അടിസ്ഥാന അവകാശങ്ങൾ ലംഘിക്കുന്നതാണ് അമേരിക്കയുടെ പ്രമേയം, അമേരിക്ക അവതരിപ്പിച്ച പ്രമേയം എന്നതാണ് ഹമാസിന്റെ നിലപാട്. ഗാസയിൽ അന്താരാഷ്ട്ര സ്ഥിരത സേന അഥവാ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ നിയോഗിക്കാനുള്ള തീരുമാനവും ഉൾപ്പെടുന്നതാണ് ഈ പ്രമേയം.
Contained in document S/2025/748. Please raise their hand.
ഐസൻ, ഈ അമേരിക്ക മുന്നോട്ട് വെച്ച പ്രമേയം അത് യുഎൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഹമാസ് ഇതിനെ തള്ളാനുള്ള കാരണം എന്താണ്? എന്തൊക്കെയാണ് ആ പ്രമേയത്തിൽ അടങ്ങിയിരിക്കുന്നത്?
അനു, തീർച്ചയായും ഈ പ്രമേയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഒരു 20-ഇന സമാധാന നിർദ്ദേശം നേരത്തെ നമുക്കറിയാവുന്നതാണ്. സമാധാന ധാരണയുടെ ഭാഗമായി ട്രംപ് മുന്നോട്ട് വെച്ച 20-ഇന നിർദ്ദേശങ്ങൾ പരസ്പരം ഇരു രാജ്യങ്ങളും, അതായത് ഹമാസും എല്ലാം തന്നെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ നിർദ്ദേശങ്ങളിൽ സുപ്രധാനമായ ഒരു ഘടകമാണ് ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളത്. ഈ ഹമാസിനെ നിരായുധീകരിക്കുക എന്ന ആ പദ്ധതിയുടെ ഭാഗമായുള്ള നീക്കങ്ങളാണ് വലിയ തോതിൽ എതിർപ്പ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും അത് അക്കാര്യം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഇതുവരെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടി ഇപ്പോൾ പ്രമേയം പാസ്സായ പ്രമേയത്തെ, അതായത് 13 അംഗങ്ങളുടെ വോട്ടോടെ പാസ്സായ പ്രമേയത്തെ രണ്ടുപേർ വിട്ടുനിൽക്കുകയായിരുന്നു, രണ്ട് രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയായിരുന്നു, അവർ വോട്ടെടുപ്പിൽ പങ്കെടുത്തിട്ടേയില്ല. അതുകൊണ്ട് തന്നെ 13 അംഗങ്ങളുടെ വോട്ടോടെ പാസ്സായ ആ പ്രമേയത്തെ എതിർക്കുന്നതിന്റെ അടിസ്ഥാന കാരണം ഇക്കാര്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അത് പാലസ്തീന്റെ ആത്യന്തികമായ അവകാശത്തെ ഹനിക്കുന്നതാണ് എന്നൊരു നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഒരു ഏക വിമർശനമായി ഉയർന്നു വരുന്നതും. പക്ഷേ ബ്രിട്ടൻ ഹമാസിനെ ഔദ്യോഗികമായി ഒരു പട്ടികയിൽ ഉൾപ്പെടുത്തി, അതായത് ഭീകരരാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷം ഹമാസിനെ നിയന്ത്രിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഒരു നിരായുധീകരണത്തിന്റെ ഒരു മധ്യസ്ഥനായി UK നിലപാടെടുക്കേണ്ടതുണ്ട്, ബ്രിട്ടൻ നിലപാടെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ബ്രിട്ടൻ ഈ ഹമാസിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് ഒഴിവാക്കി നിരോധിക്കേണ്ടതുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം പശ്ചാത്തലങ്ങളെല്ലാം തന്നെയാണ് ഒരു പരിധിവരെ ഹമാസിനെ ഇത് എതിർക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയായാലും ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേന ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈജിപ്തും അതുപോലെ തന്നെ ഇസ്രായേലുമായി ചേർന്ന് ഒരു സ്ഥിരതാ സംവിധാനം ഉറപ്പാക്കുകയും ഒരു സേനാ സംവിധാനം ഗാസയിൽ ഉറപ്പാക്കുകയും ചെയ്താൽ ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം നടപ്പാക്കുകയും ഹമാസിന്റെ സ്വാധീനം ഇല്ലാതാക്കുകയും ചെയ്യാൻ സാധിക്കുമെന്ന പ്രതീക്ഷ അമേരിക്കയ്ക്കുണ്ട്. അത് തന്നെയാണ് എതിർക്കപ്പെടുന്നതിന്റെ അടിസ്ഥാന കാരണവും.